ജസീറത്തുൽ അറബിൻ്റെ ഭാഗമെന്ന് വിശേഷിപ്പിക്കാവുന്ന അബുദാബിയിൽ ബിംബാരാധനക്ക് ഇരുപത്തേഴ് ഏക്കർ സ്ഥലവും ക്ഷേത്രവും. ഇന്ത്യയിൽ ഏകനായ ദൈവത്തെ ആരാധിക്കുന്നവർക്ക് വയറ് നിറയെ പൊതിരെ തല്ല്. ഒരു വാർത്ത മാതൃഭൂമിയിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. ഗുജറാത്ത് സർവകലാശാല ഹോസ്റ്റലിൽ നമസ്കാരത്തിനിടെ ആക്രമണം. ഗുജറാത്ത് സർവകലാശാല ഹോസ്റ്റലിൽ നമസ്കാരം നടത്തുന്നതിനിടെ വിദേശ വിദ്യാർത്ഥികൾക്ക് നേരെ ആൾക്കൂട്ട ആക്രമണം. ശനിയാഴ്ച രാത്രിയാണ് സംഭവം. പരിക്കേറ്റ ശ്രീലങ്ക, താജിക്കിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, തുർക്ക്മാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ആളുകളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് ഇരുപത്തഞ്ച് ആളുകളുടെ പേരിൽ കേസെടുത്തു. അന്വേഷണത്തിനായി ഒമ്പതംഗ സംഘം രൂപീകരിച്ചു. അപ്പോൾ ഇതാണ് മാതൃഭൂമിയിൽ വന്ന വാർത്തയുടെ ഒരു രത്നച്ചുരുക്കം. അതേ അവസരത്തിൽ ഏതാനും മാസങ്ങളായിട്ടേ ഉള്ളൂ ജസീറത്തുൽ അറബ് അഥവാ ബിംബാരാധന നിഷിദ്ധമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിലവിൽ വന്നതായ ഈ സൗദി അറേബ്യ എന്ന് പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്നതായ പ്രദേശം, ആ പ്രദേശത്താണ് അടുത്ത കാലത്ത് ഏറ്റവും വലിയ ഒരു ക്ഷേത്രം അഥവാ ഇരുപത്തിയേഴ് ഏക്കർ സ്ഥലം ബന്ധപ്പെട്ടവർ ദാനം ചെയ്യുന്നു. ആ സ്ഥലത്ത് ക്ഷേത്രവും ഉയരുന്നു. ബഹുസ്വരതയിൽ അഭിമാനിച്ചു അഭിരമിച്ചുകൊണ്ടും അഭിമാനിച്ചുകൊണ്ടും ബന്ധപ്പെട്ട ഭരണാധികാരികൾ ഇടയലേഖനങ്ങൾ ഇറക്കുന്നു എന്ന് പറയാം. ഇതിൽ നിന്ന് നമ്മൾ രണ്ടിനും ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിയാൽ ജസീറത്തുൽ അറബിൽ നിന്ന് ബിംബാരാധനയെ തുടച്ചു നീക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രവാചകൻ വിടവാങ്ങിയത്. ആ ജസീറത്തുൽ അറബിലാണ് വീണ്ടും ബിംബാരാധനക്ക് എല്ലാവിധ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഉണ്ടാക്കി ഒരുക്കി കൊടുത്തത്. പ്രവാചകൻ തന്നെയും അതിന് മാതൃക കാണിച്ചിട്ടുണ്ട്. തൻ്റെ കാലത്ത് നജ്റാനിൽ നിന്നുള്ള ക്രിസ്ത്യാനികൾ പ്രവാചകനെ സന്ദർശിക്കാൻ വന്നപ്പോൾ അവരുടെ പ്രാർത്ഥന സമയമായി. അവരതിനുവേണ്ടി ഇങ്ങനെ വട്ടം തിരിയുമ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഇതാ എൻ്റെ പള്ളി, ഇവിടെ വെച്ച് നമസ്കരിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട്. ആ സ്ഥാനത്ത് ഇവിടെ, അതായത് ഇന്ത്യ എന്ന് പറയുന്ന ബഹുസ്വരതയുടെ മതേതരത്വത്തിൻ്റെ എന്ന് വേണ്ട എല്ലാവിധ പിന്നെ ഈ ആ കാലഘട്ടത്തിൻ്റെ സൽഗുണങ്ങളും സവിശേഷതകളും അതിൻ്റെതായ ചേരുവകൾക്കനുസരിച്ച് ഒത്തുചേർന്നതായ ഈ രാജ്യത്ത് ഇവിടെ ഹോസ്റ്റലിൽ പള്ളിയില്ലാത്തത് കൊണ്ടാണ് ഹോസ്റ്റലിൽ പോയി കുട്ടികൾ ഈ അന്യ രാജ്യങ്ങളിൽ നിന്ന് വന്നതായ, അതായത് തജക്കിസ്ഥാന്, അഫ്ഗാനിസ്ഥാന്, തുർക്ക്മാനിസ്ഥാൻ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് വന്ന ആളുകൾ അവിടെ പള്ളിയില്ലാത്തത് കൊണ്ട് അവിടെ തറാവി, അതായത് റമദാൻ കാലത്ത് കൂട്ടായി നമസ്കരിക്കുന്നതായ രാത്രി നമസ്കാരം, അത് നിർവഹിച്ചതിന് അക്രമി സംഘം വന്ന് ഹോസ്റ്റലിലുള്ള സാധനങ്ങൾ മുഴുവനും തല്ലി തകർത്തു. ലാപ്ടോപ്പ് ലാപ്ടോപ്പ് നിസ്കരിക്കൂല കേട്ടോ, എന്തിനാണ് ലാപ്ടോപ്പ് തകർത്തതെന്നാണ് ഇവിടെ ഫോണ് മുഴുവൻ തകർത്ത് ബൈക്കുകൾ നശിപ്പിച്ചു എന്നെല്ലാമുള്ളതായ സംഗതി നടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ മതേതരത്വം എന്ന് പറയുന്നത് എന്താ?
മറ്റുള്ളവരെ പ്രാർത്ഥിക്കാൻ അവരുടെ ഹോസ്റ്റലിൽ, മറ്റൊരു ഹോസ്റ്റലിൽ പോയിട്ടല്ല ചെയ്യുന്നത്, പള്ളിയിൽ പോയി നമസ്കരിച്ചോന്ന് പറയുന്നത്. ഈ ഹോസ്റ്റലിൽ വെച്ച് നമസ്കരിച്ചാൽ അവിടെ നിസ്കാരത്തിന് ഒരു അടയാളം ഉണ്ടാവില്ല. ഒരു വിരിപ്പോ മുണ്ടോ മറ്റോ മുന്നിൽ വിരിച്ച് ആ സ്ഥലം വൃത്തിയുള്ളതായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വൃത്തിയില്ലാ വൃത്തികേടാക്കാനും പാടില്ല, നിസ്കാരത്തിന് വൃത്തികേടാവില്ല. അതിന് പോലും അനുവദിക്കാത്തതായ വിട്ടുവീഴ്ചയില്ലാത്ത, എന്നാൽ മതേതരത്വത്തിൻ്റെ പേരിൽ ഊറ്റം കൊള്ളുന്നതായ നമ്മൾ ലജ്ജിക്കുക എന്നല്ലാതെ എന്താ പറയേണ്ടത്? കൂടുതൽ പറയാൻ പറ്റൂല, റമദാൻ മാസം. എന്തൊരു എന്ത് തരം സങ്കുചിതത്വമാണ് ഇങ്ങനെ അവരെ നമസ്കരിക്കുന്നത്. നാട്ടി ഓടിച്ചതുകൊണ്ട് ഭൂമുഖത്ത് നമസ്കാരമില്ലാതാവുക. ഭൂമിയിൽ എവിടെയും അതാണ് ഈ മതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു ഹാളാവണമെന്ന് നിർബന്ധമില്ല, അല്ലെങ്കിൽ ഒരു പള്ളിയാവണമെന്ന് നിർബന്ധമില്ല. ജൂലത്തിലെ ആളുകൾ മസാജ് എന്ന പ്രവാചകൻ പറഞ്ഞു, ഭൂമിയിൽ എവിടെ വെച്ചും നിസ്കരിക്കുക. സുജൂദ് ചെയ്യുന്ന സ്ഥലം, അതാണ് മസ്ജിദ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സജദയിൽ നിന്നുണ്ടായതാണ് മസ്ജിദ്, സുജൂദ് ചെയ്യുന്ന സ്ഥലം. അപ്പം അങ്ങനെ അതുകൊണ്ട് ഈ നിസ്കാരത്തെ ആർക്കും എവിടെ നിന്നും ഇല്ലാതാക്കാൻ കഴിയില്ല. അതിന് പോലും അനുവദിക്കാത്തതായ ഒരു കൂട്ടരാണ് ഈ സൗദി അറേബ്യ മുതലായ രാജ്യങ്ങളെ മതാധിഷ്ഠിത രാഷ്ട്രം. മതാധിഷ്ഠിത രാഷ്ട്രം. നമ്മളെ കുറേ മുസ്ലിങ്ങളായ ചില മറ്റവരുണ്ട്, എന്താ പറയുക, ദേശീയ മുസ്ലിങ്ങൾ, അവരൊക്കെ പറയുന്നത് കേൾക്കണ്ട. മതാധിഷ്ഠിത രാഷ്ട്രം, നിങ്ങളെ മതേതര രാഷ്ട്രത്തിൻ്റെ കോണായി കാണുന്ന ചങ്ങായിമാർ. മതി, ശരി, അതൊക്കെ. അസ്സലാമു അലൈക്കും.